ഓക്കെ.
ആ ഹായ്, നമസ്കാരം. VAASTUGRIHAത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ വേദദോഷം, വേദദോഷം എന്ന് പറയുന്നത് പല പല ടൈപ്പായിട്ടുള്ള വേദദോഷങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വാതിലുകൾ തമ്മിലുള്ള വേദദോഷത്തിനെ പറ്റിയാണ്. അതും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു വീടിരിക്കുന്ന എന്റെ അടുത്ത് എനിക്ക് ചില ആളുകൾ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്റെ വീടിന്റെ നടവാതിൽ തുറന്നാൽ നേരെ അടുത്ത ഓപ്പോസിറ്റ് വീടിന്റെ നടവാതിലാണ് എന്ന് പറയാറുണ്ട്, അത് ദോഷമാണോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ അതിന്റെ ദോഷം എപ്പോൾ വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വീടിന്റെ വാതിലിന്റെ സെൻറ്ററും ഓപ്പോസിറ്റ് വീടിന്റെ വാതിലിന്റെ സെൻറ്ററും ഒന്നായാൽ അത് വേദദോഷമായി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും വേദദോഷം എന്ന് പറയുന്നത് സെൻട്രൽ പോയിൻറ്റുകൾ ഒന്നായി കഴിഞ്ഞാലാണ് ഈ വേദദോഷം വരുന്നത്. അപ്പോൾ ഈ ഈ വില്ലാ പ്രോജക്റ്റുകൾ വരുമ്പോഴും അല്ലെങ്കിൽ മറ്റ് നമ്മളൊരു വീടിനടുത്ത് വേറൊരു വീട് വയ്ക്കുമ്പോഴൊക്കെ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം നമ്മുടെ വീടിന്റെ മെയിൻ ഡോറിന്റെ സെൻട്രൽ പോർഷൻ ഓപ്പോസിറ്റ് വീടിന്റെ മെയിൻ ഡോറിന്റെ സെൻട്രൽ പോർഷനുമായി സെയിം മാച്ചിങ് ആയിട്ട് വരരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ വേദദോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഈവൻ ഗേറ്റിന്റെ കാര്യം പറയുമ്പോഴും നമ്മൾ പറയും നമ്മുടെ മെയിൻ ഡോറും നമ്മുടെ ഗേറ്റിന്റെ തമ്മിൽ സെൻറ്ററുകൾ തമ്മിൽ വേദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സെൻറ്ററുകൾ തമ്മിൽ ഒന്നാവാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് ഇതൊരു കൺഫ്യൂഷനുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.